വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ ഏറ്റവും വലിയ പൊതുജലാശയമായ കോരനോടി പുതുക്കുളത്തിൽ വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളി. പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുളമാണ് മലിനമായത്. ദുർഗന്ധം വന്നതോടെ സമീപവാസികളാണ് കുളത്തിൽ മാലിന്യം തള്ളിയത് കണ്ടെത്തിയത്. ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന മാലിന്യമാണ് കുളത്തിലേക്ക് തള്ളിയതെന്ന് കരുതുന്നു. വിവരമറിഞ്ഞ് വരന്തരപ്പിള്ളി പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും പോലീസും സ്ഥലത്തെത്തി. ഒരേക്കറിലേറെ വിസ്തൃതിയുള്ള കുളത്തിലെ വെള്ളം പൂർണ്ണമായും മലിനമായ നിലയിലാണെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സമീപത്തെ വീട്ടുകിണറുകളിലേക്കും മാലിന്യം കലരാനിടയുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ രാത്രികളിലാണ് മാലിന്യം തള്ളിയതെന്ന് കരുതുന്നു. നിറയെ വെള്ളമുള്ള കുളത്തിൽ മാലിന്യം പൊന്തിക്കിടക്കുന്ന നിലയിലാണ്. പ്രദേശവാസികൾ കുളത്തിലെ വെള്ളം ഉപയോഗിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാലിന്യം കലർന്ന വെള്ളം പമ്പ് ചെയ്ത് കളയാനും സാധിക്കാത്ത അവസ്ഥയിലാണ്. പുറത്തേക്കൊഴുക്കിയാൽ മറ്റു ജലസ്രോതസ്സുകളിലേക്കും മാലിന്യം കലരാൻ ഇടയുണ്ട്. ജില്ലാ ആരോഗ്യ വിഭാഗവുമായി ആലോചിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. വ്യാപകമായി കക്കൂസ് മാലിന്യം കുളത്തിൽ തള്ളിയ സംഘത്തെ പിടികൂടാൻ നാട്ടുകാരുടെ സഹായം വേണമെന്ന് വാർഡ് മെമ്പർ ഷൈജു പട്ടിക്കാട്ടുകാരൻ പറഞ്ഞു.
വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിൽ 21-ാം വാർഡിന്റെ കോരനോടി ഭാഗത്തുള്ള പുതുക്കുളം എന്ന മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ സാമൂഹ്യദ്രോഹികൾ ഒന്നോ രണ്ടോ ദിവസം മുൻപ് വന്ന് കക്കൂസ മാലിന്യം, വളരെയധികം കക്കൂസ മാലിന്യം വന്ന് ഇവിടെ തള്ളുകയും അതിനോട് തുടർന്ന് നിന്ന് അത് പൊന്തി ഇവിടുത്തെ ജനങ്ങൾക്ക് സ്മെല്ലുണ്ടാവുകയും ഇവിടുത്തെ വെള്ളത്തിന് ഉള്ള മാലിന്യം ത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും അറിവിൽ, നമ്മുടെ ഈ ഭാഗത്തുള്ള ആരെങ്കിലും അറിവിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലോ അതുപോലെ തന്നെ പഞ്ചായത്തിലോ അറിയിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ മേഖലയിൽ ഒരുപാട് ജനസാന്ദ്രതയുള്ള മേഖലയാണ്. ഇവിടുത്തെ ജനങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കുകയും അതുപോലെ തന്നെ നമുക്ക് അവർക്ക് അലക്കാനും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ വേനൽക്കാലം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥയിൽ ഇവർ ഇവിടുത്തെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഭാഗം കൂടിയാണിത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സാമൂഹ്യദ്രോഹികളെ കണ്ടെത്തുവാനായിട്ട് ജനങ്ങളുടെ ഭാഗത്ത് തന്നെ വലിയൊരു ഇടപെടൽ ഉണ്ടാവണമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുന്നു.
മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ സമീപ പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചു വരികയാണ്.